മഴക്കാലമാണ്. വീടുകളിലും പറമ്പുകളിലും ഇഴജന്തുക്കളെ കാണാനുള്ള സാധ്യത വളരെ കൂടുതലും. ജാഗ്രതയില്ലെങ്കിൽ കടിയേൽക്കാനും ജീവൻ വരെ അപകടത്തിലാകാവുന്ന സാഹചര്യമുണ്ടാകാം. ഒരു വ്യക്തിക്ക് പാമ്പുകടിയേറ്റാൽ ജീവൻ രക്ഷാ മരുന്നായി നൽകുന്നത് ഡബ്ല്യു എച്ച് ഒയുടെ ഏറ്റവും അത്യാവശ്യ ജീവൻ രക്ഷാ മരുന്നുകളുടെ ലിസ്റ്റിലിടം നേടിയ എ എസ് വി അഥവാ ആന്റി സ്നേക്ക് വെനമാണ്. ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തിൽ ഫ്രാൻസിലെ പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകനായിരുന്ന ആൽബർട്ട് കലാമിറ്റ് എന്ന ഫ്രഞ്ച് ശാസ്ത്രജ്ഞനാണ് ഇന്ത്യൻ മൂർഖൻ പാമ്പിന്റെ വിഷത്തിനെതിരെ ആദ്യമായി ഈ മരുന്ന് കണ്ടുപിടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതലാണ് ഇത് വ്യാപകമായി ഉപയോഗത്തിൽ വരാൻ തുടങ്ങിയത്. ചെറിയ അളവുകളിൽ പാമ്പിൻ വിഷം കുതിര, ഒട്ടകം, കുരങ്ങ്, മുയൽ തുടങ്ങിയ മൃഗങ്ങളിൽ കുത്തിവെക്കുകയാണ് എ എസ് വി നിർമ്മാണത്തിലെ ആദ്യഘട്ടം. ഈ വിഷത്തെ ഒരു ആന്റിജനായി കാണുകയും ആന്റിബോഡി എന്ന പ്രോട്ടീൻ മൃഗങ്ങളുടെ രക്തത്തിൽ നിർമ്മിക്കപ്പെടുകയും ചെയ്യും. ഒരു ആന്റിബോഡികൾ രക്തത്തിൽ നിന്നും വേർതിരിച്ചെടുത്ത് ശുദ്ധീകരിച്ച് പൗഡർ രൂപത്തിലാക്കിയാണ് എ എസ് വി വ്യാവസായിക അടിസ്ഥാനത്തിൽ ലഭ്യമാക്കുന്നത്. എത്ര തന്നെ ശുദ്ധീകരിച്ചാലും വളരെ ചെറിയ അളവിലെങ്കിലും മൃഗങ്ങളുടെ മറ്റു പ്രോട്ടീനുകളും എ എസ് വിയിൽ അടങ്ങിയിരിക്കാൻ സാധ്യതയുണ്ട്. എ എസ് വി മനുഷ്യരിൽ പ്രയോഗിക്കേണ്ടി വരുമ്പോൾ ഈ മൃഗ പ്രോട്ടീനുകളെ ആന്റിജനായി ശരീരം കാണുകയും അതുവഴി ചെറുതോ വലിയ അളവിലായുള്ള അലർജി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ അലർജിയുടെ തോത് മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയില്ല. ചിലപ്പോൾ ചിലർക്ക് വിറയൽ, ഛർദി, തൊലിപ്പുറത്ത് തിണർപ്പ്, ചൊറിച്ചിൽ തുടങ്ങിയ ചില അലർജികളും മറ്റു ചിലരിൽ ബി പി അല്പം കുറഞ്ഞു പോകുന്നതും കാണാം. എന്നാൽ ജീവൻ അപകടത്തിലേക്കായേക്കാവുന്ന അനഫിലിസിസ് എന്നറിയപ്പെടുന്ന ഗുരുതരമായ അലർജി വരാനുള്ള സാധ്യത പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെയാണ് വിവിധ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അനഫിലിസിസ് മരുന്നുകൾ കൊണ്ട് നിയന്ത്രണത്തിലാക്കാൻ കഴിയും. കടിയേറ്റ ഭാഗത്തു നിന്ന് രക്തത്തിൽ പ്രവേശിച്ച് ഒഴുകി നടക്കുന്ന വിഷത്തെ നിർവീര്യമാക്കാൻ മാത്രമേ എ എസ് വിക്ക് കഴിയൂ. വിഷം ശരീരത്തിലെ വിവിധ അവയവങ്ങളിൽ കടന്നു കഴിഞ്ഞാൽ അതിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താനുള്ള കഴിവില്ല. അത്തരമൊരു മരുന്ന് ഇന്ന് നിലവിലില്ലാത്തതാണ് പാമ്പുകടിയിൽ ചികിത്സ തേടിയ ശേഷവും ആളുകൾ മരിക്കാനുള്ള കാരണം. വിഷബാധ സംശയിച്ചാൽ ഒട്ടും സമയം കളയാതെ എ എസ് വി നൽകേണ്ടതുണ്ട്. വൈകുന്തോറും എ എസ് വി പരാജയപ്പെടാനുള്ള സാധ്യത കൂടിക്കൊണ്ടിരിക്കും. ഓരോ പാമ്പിന്റെയും വിഷം വ്യത്യസ്തമായതിനാൽ എ എസ് വിയും വ്യത്യസ്തമാകേണ്ടതാണ്. എന്നാൽ കടിച്ച പാമ്പ് ഏതാണെന്ന് കൃത്യമായി പറയാൻ കഴിയാത്ത, പാമ്പാണോ എന്ന് പോലും ഉറപ്പില്ലാത്ത അവസ്ഥയായിരിക്കും പലപ്പോഴും. അങ്ങനെ വരുമ്പോൾ പ്രായോഗികമായ ഏക വഴി നാട്ടിൽ കാണപ്പെടുന്ന പ്രധാന വിഷപ്പാമ്പുകൾക്കെതിരെയുള്ള എ എസ് വി കോമ്പിനേഷനായി നിർമ്മിക്കുക എന്നതാണ്. ഇന്ന് ഇന്ത്യയിൽ ലഭ്യമായ എ എസ് വിയിൽ മൂർഖൻ, വെള്ളിക്കെട്ടൻ, Russell's viper, saw scaled viper എന്നിവയുടെ വിഷങ്ങൾക്കെതിരെയുള്ള മരുന്ന് അടങ്ങിയിരിക്കും. രാജവെമ്പാലയുടെ കടി നാട്ടിൻപുറങ്ങളിൽ വളരെ അപൂർവമായതിനാൽ അതിനെ എ എസ് വിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പത്ത് മുതൽ ഇരുപത് vial dose A S V ആണ് പാമ്പ് കടിയേറ്റ ഒരാൾക്ക് നൽകുന്നത്. ചെറിയ തോതിലുള്ള വിഷബാധയിൽ അതിലും കുറഞ്ഞ അളവേ വേണ്ടി വരാറുള്ളൂ. മരുന്ന് കൊടുത്ത ശേഷം എത്രത്തോളം നില മെച്ചപ്പെട്ടുവെന്ന് വിലയിരുത്തിയാണ് വീണ്ടും കൊടുക്കേണ്ടതുണ്ടോ എന്ന് തീരുമാനിക്കുന്നത്. ഡോസിന്റെ കാര്യത്തിൽ മുതിർന്നവർ, കുട്ടികളെന്നോ ഗർഭിണികളെന്നോ വ്യത്യാസമില്ല, എല്ലാവർക്കും ഒരുപോലെയാണ്. ഇഞ്ചക്ട് ചെയ്യപ്പെടുന്ന വിഷത്തിന്റെ അളവും ശരീരഭാരവും തുലനം ചെയ്തു നോക്കുമ്പോൾ കുട്ടികളിൽ പാമ്പുകടി മൂലമുള്ള അപകടം മുതിർന്നവരേക്കാൾ കൂടുതലായിരിക്കും. അണലിയുടെ വിഷബാധയേറ്റാൽ കടിയേറ്റ ഭാഗത്തുകൂടി വരുന്ന വീക്കം, വേദന, കഴലതടിപ്പ്, വയറുവേദന, ഛർദി, വിവിധ ശരീരഭാഗങ്ങളിൽ നിന്നും രക്തസ്രാവം, രക്തസമ്മർദ്ദം കുറഞ്ഞു പോകൽ, ഹൃദയമിടിപ്പിലെ വ്യതിയാനങ്ങൾ, രക്തം ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടും കട്ടയാവാതിരിക്കുക, കിഡ്നി പ്രവർത്തനം തകരാറിലാവുക, പേശികളിൽ കടുത്ത വേദന അനുഭവപ്പെടുക തുടങ്ങിയ ലക്ഷണങ്ങൾ കാണുമ്പോഴാണ് എ എസ് വി നൽകുന്നത്. മൂർഖൻ, വെള്ളിക്കെട്ടൻ എന്നിവയുടെ കടിയേറ്റാൽ കണ്ണുകൾ തുറന്നു വയ്ക്കാൻ കഴിയാതിരിക്കുക, കഴുത്തു നേരെ നിർത്താൻ ബുദ്ധിമുട്ട് വരിക, കാഴ്ചമങ്ങൽ, രണ്ടെണ്ണമായി കാണൽ, വിഴുങ്ങാൻ പ്രയാസം തോന്നുക, ഒറ്റ ശ്വാസത്തിൽ സംസാരിക്കാൻ ബുദ്ധിമുട്ട് തോന്നുക, ശ്വാസമെടുക്കാൻ പ്രയാസം അനുഭവപ്പെടുക, സംസാരത്തിലെ വ്യക്തതക്കുറവ്, മുഖത്തും കൈകാലുകളിലും തരിപ്പ്, ബലക്കുറവ് തുടങ്ങിയ ലക്ഷണങ്ങൾ കാണുമ്പോഴും എ എസ് വി നൽകും. മൂർഖൻ, വെള്ളിക്കെട്ടൻ എന്നിവയുടെ വിഷം ആദ്യമേ കാര്യമായി ശരീരത്തിൽ വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ എ എസ് വി കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴോ അതിനുശേഷമോ രോഗിയുടെ ശ്വാസം നിലച്ചു പോകാൻ സാധ്യതയുണ്ട്. ശ്വാസതടസ്സം വരികയാണെങ്കിൽ വെന്റിലേറ്റർ ചികിത്സ അത്യാവശ്യമാണ്. എ എസ് വി തുടങ്ങുന്ന മുന്നേ തന്നെ രക്തസമ്മർദ്ദം കുറവാണ് കാണുന്നതെങ്കിൽ അത് വിഷത്തിന്റെ എഫക്റ്റാണെന്ന് മനസ്സിലാക്കി എത്രയും വേഗം എ എസ് വി കൊടുക്കും. എ എസ് വി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ബി പി കുറഞ്ഞു പോകുന്നുവെങ്കിൽ എ എസ് വിയുടെ എഫക്റ്റ് ആവാനും സാധ്യതയുണ്ട്. അതുപോലെ ചെറുതോ വലുതോ ആയ അലർജിയുടെ ലക്ഷണങ്ങൾ കണ്ടാൽ അലർജിയുടെ മരുന്നുകൾ കൂടി കൊടുത്ത് സാവകാശം എ എസ് വി കൊടുത്തു തീർക്കും. കഠിനമായ അനഫിലിസിസ് വന്നാൽ എ എസ് വി താൽക്കാലികമായി നിർത്തി അനഫിലിസിസ് ചികിത്സ നില മെച്ചപ്പെടുത്തിയ ശേഷമാണ് എ എസ് വി കൊടുക്കുന്നത്. വളരെ കുറച്ച് കമ്പനികൾ മാത്രമേ എ എസ് വി വ്യാവസായിക അടിസ്ഥാനത്തിൽ നിർമ്മിക്കുന്നുള്ളൂ. ഒരു വയലിന് മുന്നൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ് രൂപ വരെ വില വരുന്നുണ്ട്. ചിലപ്പോൾ വേണ്ടത്ര അളവിൽ എ എസ് വി മാർക്കറ്റിൽ ലഭ്യമല്ലാതാകുന്ന സന്ദർഭങ്ങൾ വരെ ഉണ്ടാവാറുണ്ട്.